അല്ലാ, മറന്നു മറന്നു, പാസ്പോർട്ട് എടുക്കാൻ മറന്നു. ഞാൻ പോവാണ്. എന്നാ ശരി, അസ്സലാമു അലൈക്കും. മാറിക്ക് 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 മാറിക്ക്. ഇപ്പച്ചി പോയി വരട്ടെ, ഗൾഫിക്ക് പോയേ. നോക്ക്, കയറ്റിട്ട് അപ്പച്ചി പോട്ടെ നേരെ.
വേണ്ട.
നീ കരയരുത്, അപ്പച്ചി പോകുമ്പോ.
ഞാൻ ബോറടിയും.
ആ.
അല്ലേ?
ആ.
ഒരു ബുക്കിൽ വെള്ളം നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് വീണ്.
എത്ര കൊല്ലം എനിക്ക് സ്കൂളിൽ UKGക്ക് ഫീസ് കൊടുക്കണ്ടേ? ബസ്സിന് പൈസ കൊടുക്കണ്ടേ? അപ്പൊ പൈസ വേണ്ടേ?
പൈസ കഴിഞ്ഞു.
ആ.
ഇങ്ങനത്തെ രണ്ടെണ്ണം പൈസ ഉണ്ടല്ലോ.
അതൊക്കെ വേറെ ആവശ്യം. അതൊക്കെ എനിക്ക് തിന്നാനൊന്നും വേണ്ടേ? ഇത് ഉള്ളിൽ കടുകോ, കടുക്, ചോറ്, നല്ല അടി. ഞാൻ ഗൾഫ് പോട്ടെ? ഞാൻ പോവാ.
തന്നെ വരും.
തന്ത വരുന്നോ? ഓക്കെ, എന്തായിരുന്നു പറഞ്ഞേ? ജി കേട്ടോ എന്താ പറഞ്ഞേ?
ഞാൻ കേട്ടു ചന്ത വരുന്ന.
മോഹം പെരുത്ത് ഇഷ്കിൽ നെഞ്ചത്ത് നിന്നെ എന്റെ ഇണയാക്കാൻ ഇന്നി ഹാജത്ത് നാണം വെടിഞ്ഞ് കൂടെ പോരണം പതിനേഴിൻ പടവൊന്നു കഴിഞ്ഞിടട്ടെ പ്രിയ സഖിയേ സജ്നാ നിൻ കരളിനുള്ളിൽ ഞാനല്ലേ പ്രിയ സഖിയേ സജ്നാ നിൻ കരളിനുള്ളിൽ ഞാനല്ലേ എന്റെ സ്നേഹവും അതിൽ നിന്റെ മോഹവും സ്നേഹമാകെ തന്നതാ സജ്ന എന്റെ സജ്ന നീ മുഖം മറച്ചിരിക്കുന്നതെന്തിനാ ധൈര്യേ ദനിയേ നിങ്ങൾ മുഖം മറച്ചിരിക്കുന്നതെന്തിനാ? എന്നോട് ഞാൻ പറഞ്ഞ ഞാൻ ഒരു പാട്ട് പാടുമ്പോ അടി കൂടെ പെച്ചേ പെച്ചി വിളിച്ചിരുന്നത്. ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ആര്? സ്വാഗതം ഗൈസ്. ഞാൻ ഗൈസ് അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഗൾഫിലേക്ക് പോവുകയാണ്. ഇനി ഞാൻ കുട്ടികളായിട്ടുണ്ടാവില്ല. കാരണം ഈ കുട്ടികളെ എനിക്കൊരു സമാധാനം എനിക്ക് വീട്ടിൽ തരലില്ല. ഞാൻ എപ്പോൾ വന്നാലും ഇന്നെ രാത്രി ഉറങ്ങുമ്പോൾ എന്റെ മേത്ത് കൂടെ കയറി ബലി ഇടങ്ങേറാക്കും, ഇന്നെ ഉറങ്ങാൻ അയക്കൂല, ഇന്നെ ഗുളിക കുടിക്കാനോ അയക്കൂല. അതുകൊണ്ട് ഞാൻ ഇനി നാട്ടിലില്ല, ഇനി കുറച്ച് കാലം ഗൾഫിലാണ്. ഇനി daireenem കൊണ്ട് പിന്നെ ഷോപ്പിങ്ങിന് പോകാനും മിഠായി വാങ്ങാനും ഡോക്ടർക്ക് സൂചി കുത്താൻ പോകാനും എല്ലാത്തിനും ഞാൻ ഇവിടെ ഉണ്ടാവൂല. ഞാൻ ഗൾഫിലേക്ക് പോവാണ്. അപ്പം എല്ലാവരോടും ഇനി പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. എന്ത് പോയി ഇവിടെ ഇങ്ങനെ നിന്നാലും കാര്യമുണ്ടോ? പിന്നെ ഇജ്ജ് സ്കൂളിൽ പോകുമ്പോ എനിക്ക് എന്തൊക്കെയാ എനിക്ക് വേണ്ടിയത്? എനിക്ക് ഡെയിലി ഓരോ ഓർഡർ ഞാൻ അത് ഇവിടുന്ന് വാങ്ങിത്തരാ. പീടിയിൽ പോയി കഴിഞ്ഞാൽ എന്റെ കുട്ടി പിന്നെ ഡയറീനാണ് ഓക്ക് തരുക പറഞ്ഞ ഓള് തരൂല. അവിടെ കൊടുക്കേണ്ടത് കായാണ്, കായ് പൈസ. എന്റെ അടുത്തുണ്ടോ? ഉണ്ടോ? ഞാൻ ഗൾഫൊക്കെ പോകണം. എന്റെ പാസ്പോർട്ട് എടുത്താണ് പോയാണ്, ഞാൻ പോവാണ്. എന്റെ പാസ്പോർട്ട് എവിടെ? എന്റെ പാസ്പോർട്ട് എവിടെ? എന്റെ ഡ്രസ്സ് എവിടെ? എന്റെ ബാഗ് എവിടെ? ഞാൻ പോകാണ്. എവിടെ? എന്ത് പാസ്പോർട്ടോ? എന്തിനാ പാസ്പോർട്ട് കളഞ്ഞത്? ഇതെത്താണ് ആ കാണുന്നത്? റബ്ബേ, സബ്സ്ക്രൈബേഴ്സ് ചീത്ത പാറി അതൊക്കെ കാട്ടിക്കൊടുത്താല്. അപ്പൊ ഗൈസ്, വെറുതെ മക്കളോട്, മക്കൾക്ക് ഞാൻ ഗൾഫിക്ക് പോകാന്ന് പറഞ്ഞ ഭയങ്കര സങ്കടമാണ്. പോണ്ടേ? പോണ്ടേ? തീരെ പോണ്ടേ? റബ്ബേ, എന്താണിത്?
എന്താ അതിന് ബേജാറ് നിങ്ങൾക്ക്? എത്താ കാണ അവിടെ? നീച്ചിരുന്ന നീച്ചിരുന്ന ഞാൻ അത് കാട്ടി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ക്യാമറ അങ്ങോട്ട് തിരിച്ചു ഞാൻ. ആ ഗൈസ്, ഈ സാധനം ഇപ്പൊ ചന്തക്കുന്നും വന്ന് ഞാൻ ഓൾക്ക് ഡിന്നർ എന്താണ് കിച്ചൺ സെറ്റ് പറഞ്ഞാൽ വാങ്ങിക്കൊടുത്താണ്. ഇതാ ഗ്യാസ് സ്റ്റൗ, ചട്ടകം, കയ്യില് കോരി, എല്ലാ സുനിയുണ്ട്. പറ, എന്തിനാ അത് നിലത്ത്? ഇതാരതാ അന്റെ ഇവിടെ?
നേനിന്റെ എന്താ?
നല്ല കാട്ടി കൊടുക്ക്, എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്ക്. ആ തിരക്കിടില്ലല്ലോ ശരിയാ. പിന്നെ നോക്കി കയറ്റിൽ ടപ്പിച്ച് പോകട്ടെ നേരിയെ.
വേണ്ട, ഞാൻ പോകറിയും.
നീ കരയരുത്, ടപ്പിച്ച് പോകുമ്പോ കരയരുത്, ചെയ്ത് കരയരുത്. ഇപ്പൊ കൊറേ പൈസ ഉണ്ടാക്കിയിട്ട് വരാനാണേ. ആ എന്നാ കരയണ്ട കരയണ്ട കരയണ്ട. ആ എന്നാ ഇജ്ജും പോരും ചെപ്പോ ഗൾഫിക്ക്.
എന്താ?
ഇതെന്താ വാട്ടർ ബുക്കോ? നീ ഇത് മറ്റോള് ഇത് തൊടണ്ട, ഇത് തൊടണ്ട. ഇത് അന്റെ തൊട, അന്റെ കൂടെ, അന്റെ കൂടെ അടുത്ത്.
എന്റെ പൊട്ടത് പൊട്ടുപോയി.
ഏ
പൊട്ടി പൊട്ടി. ഒരേ അതില് വെള്ളാക്കിയാണ്ടേ കീറി വെച്ചിട്ടുണ്ട്.
ആ മൂക്ക് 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 തോത്തിന്നാ ഈ കൈ ഉണ്ടല്ലോ.
എന്നിട്ട് നേനില്ലേ ആ വാട്ടർ ബുക്കിലില്ലേ മൊത്തം കീറിയിട്ടുണ്ട് വെള്ളം വെച്ച് കണ്ട്.
ആ ആ ആ കീറിട്ടിക്കണോ? ആ എന്തേ
അതോൾക്ക് ഓൾക്ക്
അവിടെ പോയാണ് ഡ്രസ് തോത്തി തോത്തി വന്നിക്കണ. എന്റെ ട്രൗസർ എവിടെ? ആ സൈഡിട്ടിക്കണല്ലേ.
അതല്ല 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 ഓളില്ലേ ഒരു ബുക്കിൽ വെള്ളം ഒഴിച്ച് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് കീറി.
ആ മതി. ആ പോര് പോര്. ആ ആ ആ എന്താ റബ്ബേ. ഗൈസ്, ഇപ്പൊ ചെറിയൊരു സുഖല്ലായി ഉണ്ടായിരുന്നു രാവിലെ കേട്ടോ. അപ്പൊ സുഖല്ലായി പറഞ്ഞാൽ ചെറിയൊരു രാത്രി കിടക്കുമ്പോ മാത്രം ചെറിയൊരു പനി, പിന്നെ ചെറിയൊരു കഫക്കെട്ടും. അപ്പൊ ഡോക്ടർ പോയി, ഞങ്ങളെ സ്ഥിരം ഹോസ്പിറ്റലായ ഞങ്ങളെ family ഡോക്ടർ മുമ്മുള്ളിയിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അവിടെ പോയി.
എന്നിട്ട് മുക്കടി പോയി ഉണ്ടല്ലോ.
അപ്പം മുക്കട്ടിയൊക്കെ പോയിട്ടില്ലല്ലോ ഇനി. എന്നിട്ട് ഞാൻ ഇപ്പൊ മൊത്തം പറയുന്ന അടിക്കടി കയറി പറയല്ലേ. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം ആ ബില്ല് ചെയ്തിട്ട് ചേച്ചി പറഞ്ഞു നമുക്ക് കുട്ടികളെ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓളന്ന് കുട്ടികളെ ഡോക്ടറെയും കാണിച്ചു. ഓക്ക് കഫക്കെട്ടിനില്ലതും കൊരക്കില്ലതും, കൊര മീൻസ് ചുമ, ചുമക്കില്ലതും പനിക്കില്ല ഗുളിക എല്ലാം ഞങ്ങൾ വാങ്ങിക്കൊടുന്നു. പിന്നെ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ഓക്ക് ഭയങ്കര വാശി, കുറെ ദിവസമായിട്ട് എന്നോട് പറയുന്നുണ്ട് ഓക്ക് കിച്ചൺ സെറ്റ് വേണം, കിച്ചൺ സെറ്റ് വേണമെന്ന്. അങ്ങനെ കിച്ചൺ സെറ്റ് ഓക്ക് വാങ്ങി. പിന്നെ ഞാൻ ഓക്ക് മാജിക് ബുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വാങ്ങി. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വാങ്ങുമ്പോൾ അത് രണ്ടാക്കും വാങ്ങണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തല്ല് മാത്രമല്ല നമുക്ക് മനസ്സിൽ കിടങ്ങാറാണ്. കാരണം നമ്മളെ രണ്ട് മക്കളെയും ഒരാൾക്ക് കിട്ടുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ സംഭവം എന്താ ഞാൻ പറയാൻ കാരണം എന്താ നിങ്ങൾ ഈ മാജിക് ബുക്ക് രണ്ടെണ്ണം വാങ്ങിയില്ലേ, അതിൽ ഒന്നിപ്പം നിലവിൽ പിന്നെ എന്താ പറയാ പിന്നെ ഇവിടെ അല്ല, കാരണം അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം വാങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടില്ല, അപ്പോൾ തന്നെ അതിന്റെ തീരുമാനമാക്കി. പിന്നെ കിച്ചൺ കുരക്കരുത് കുരക്കരുത്, കുരച്ചു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരും. എനിക്ക് കുരച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമാണ്. കുരക്കുഞ്ഞ് കുരക്കോ കുരക്കോ അങ്ങനെ പോവാ. അങ്ങനെയാണെങ്കിൽ എടി ഞാൻ ഗൾഫിൽ എന്തിനാ പോണതെന്ന് മനസ്സിലാക്ക്.
ഞങ്ങള് നിങ്ങൾ ഞാൻ പോയി ഒന്നും കൊണ്ടുപോകണ്ട, ഒന്നും കൊണ്ടുണ്ട.
എനിക്ക് എന്താ കോണ്ടന്റ് പറയുന്ന? ആ അത് പറയുന്ന ഏ എന്നാ ഞാൻ പോണ്ടേ? ഞാൻ പോവേ. അടുത്ത കൊല്ലം എനിക്ക് സ്കൂളിൽ UKGക്ക് ഫീസ് കൊടുക്കണ്ടേ, ബസ്സിന് പൈസ കൊടുക്കണ്ടേ, അപ്പൊ പൈസ വേണ്ടേ?
പൈസ കഴിഞ്ഞോ?
ആ
നിങ്ങളടുത്ത് രണ്ടെണ്ണം പൈസ ഉണ്ടല്ലോ.
അതൊക്കെ വേറെ ആവശ്യം. അതൊക്കെ എനിക്ക് തിന്നാനൊന്നും വേണ്ടേ? എന്നിട്ട് ഞാൻ പറഞ്ഞാണ് പൈസ ഇല്ലാത്തത് ഇതൊക്കെ എന്തിനാ ഇതിനെ കൊണ്ട് വാങ്ങിച്ചത് പറയും. എന്തിനാ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്?
എനിക്ക്
ഇപ്പച്ചി പറഞ്ഞ ഇപ്പച്ചി ഇത് പൈസ അല്ല, പിന്നെ എന്തിനാ ഇപ്പൊ ഇതിനെ കൊണ്ട് വാങ്ങിച്ചേ?
ഞാൻ വീഡിയോയിൽ കണ്ടിട്ട്.
വീഡിയോയിൽ കണ്ടിട്ട് ഇപ്പച്ചി പൈസ ഉണ്ടോ നോക്കണ്ടേ ജി. അനക്ക് എല്ലാം ഇങ്ങനെ വേണം പറഞ്ഞാലും ഇവിടെ അപ്പൊ എന്നിട്ട് ഗൾഫിൽ പോകാൻ അയക്കൂല.
എന്നാ ഞാനുണ്ട് ക്ലബ്.
ഞാൻ ഗൾഫിക്ക് ഞാൻ പോണത് അവിടെ ടൂർ പോകല്ല, പണിക്ക് പോവാണ്. എന്നെ കൊണ്ടാ ഞാൻ എന്താ കാട്ടുക? എന്റെ അപ്പിക്കാരെ കൈ തരിക, എന്റെ അപ്പിക്കാരെ കൈ തരിക ഇജ്ജ് പോന്നെ ഒപ്പം.
ഞാൻ തപ്പിടൂല.
ഇജ്ജ് തപ്പിടാത്ത പിന്നെ
ഞാൻ പപ്പ വന്നില്ലേ, ഞാൻ പപ്പനെ കൊണ്ടുവന്നപ്പോ തപ്പിട്ടോ.
എയർപോർട്ടിക്ക് അല്ലത്, ഇജ്ജ് പപ്പാനെ കൊണ്ടുവരാൻ പോയത് എയർപോർട്ടിക്ക്. ഇപ്പച്ചി പോണത് വിമാനത്തിൽ കയറിയിട്ട് ഇപ്പച്ചി പറന്നു പോകും.
വെച്ചുണ്ട് കേട്ടോ.
ആ ഇപ്പച്ചി വണ്ടി വിട്ട് വിമാനം ഓട്ടും ഇപ്പച്ചി. ഞാൻ പോകട്ടെ, അസ്സലാമു അലൈക്കും. ഇഞ്ച പാസ്പോർട്ട് എടുത്താ പോയിട്ട്.
പാസ്പോർട്ട് ഞാൻ കളഞ്ഞില്ലേ?
എന്തിന്?
ഞാൻ കളഞ്ഞില്ലേ പുറത്തേക്ക്?
എന്തിനാ പാസ്പോർട്ട് കളിന്ന് എന്തിനാ പുറത്തേക്ക്?
ഞാനില്ലേ ഒരു കൊറേ പാസ്പോർട്ട് പറ്റിന്റെ ഡ്രസ്സൊക്കെ എടുത്താ വലിച്ചെറിഞ്ഞ്.
ആ എന്തിന്?
ഫ്രാങ്കേ.
പ്രാങ്കോ?
ആ
ഇപ്പച്ചി പോകാന്ന് കഴിഞ്ഞാൽ ഇജ്ജ് കുടുങ്ങും ഗൾഫിക്ക് പോകാന്ന് കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് എന്ത്, എനിക്ക് അപ്പൊ വൈകുന്നേരം ചായ കൊണ്ട് വാങ്ങി തരില്ലേ? ഇപ്പച്ചി ഇത് പൈസ ഇല്ല, അതൊന്നും പോക്കടക്കൂല നമുക്ക്.
എന്നാ പച്ച ഞാനുണ്ട് പച്ചിൻ്റെ ഒപ്പം.
ഇപ്പച്ചി ടൂർ പോകല, പണിക്ക് പോകല. അപ്പൊ ഇജ്ജ് എന്താ അവിടെ ഒറ്റക്ക് നിക്കുവോ?
ആ
ഇമ്മച്ചിനൊന്നും കൊണ്ടുപോകണില്ല. ഇജ്ജ് ഉമ്മച്ചി തനി ഇവിടെ.
ആ പറ്റൂല.
പ്ലീസ് ഇജ്ജൊന്ന് മനസ്സിലാക്കി തരാം. ഇപ്പച്ചി പൈസ ഉണ്ടാക്കാനാ, പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നിട്ട് നമുക്ക് ടൂറൊക്കെ പോകണം വന്നിട്ട്. എനിക്ക് വണ്ടിയൊക്കെ ഇപ്പച്ചി വാങ്ങി തരും. എന്നാ ഇപ്പച്ചി ഗൾഫിൽ നിന്ന് വരുമ്പോ എന്താ കോണ്ടന്റിയാ പറഞ്ഞോണ്ടെന്നാ?
അമ്മോ നിങ്ങളിപ്പോ
ആ എന്നാ എനിക്ക് എന്താ കോണ്ടന്റ് പറ പറ. കുറയ്ക്കരുത് കുറയ്ക്കരുത്, കുറച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. ഗൈസ് ഞങ്ങൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. മരുന്ന് കുടിച്ചോ രാവിലത്തെ?
ആ ഉച്ചക്കത്തെ കുടിച്ചില്ല.
ഉച്ചക്കത്തെ?
അത് രാത്രി കുടിച്ച ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ.
എന്ത് ഉച്ചക്കത്തെ? രാത്രി കുടിച്ചേ?
ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ.
ഒന്നേ കഴിഞ്ഞിട്ടുള്ളൂ. ആ എന്നാ ഞാൻ പോവാ. അസ്സലാമു അലൈക്കും. ഞാൻ പോവാ. ഇജ്ജ് പാണി ഇന്റെ പോരുന്ന ഗൾഫിക്ക് ഇജ്ജും പോരുന്ന. ബാ പോര്, ഞാൻ ഗൾഫിക്ക് പോണ്. കിച്ചൺ സെറ്റ് വേണ്ട, ഇജ്ജ് പോര്. ധനിയേ, മറ്റോളെ തോരടാൻ പോയപ്പോ ഓളെ ബാക്കിൽ പോയിക്കാണ്. ധനിയേ ചോറ് അല്ലാ അല്ലാ, ചോറ് ഇവിടെ ഇരിക്കണ്. എന്താണ് കൂട്ടാൻ? നല്ല ബീൻസ്, ഇത് ഉള്ളിൽ കടുകോ, കടുക്, ചോറ്, നല്ല അടിപൊളി. ആ നല്ല അടിപൊളി. ഈ സാധനത്തിന്റെ പേരിപ്പോ കിട്ടണില്ലല്ലോ റബ്ബേ. എടി ജി ഞാൻ ഗൾഫിക്കോട്ടെ? ഞാൻ പോവാണ്.
തന്നാ
തന്ത വരുന്നോ? ഓക്കെ എന്തായിരുന്നു പറഞ്ഞേ? ജി കേട്ടോ എന്താ പറഞ്ഞേ?
ഞാൻ കേട്ടു ചന്ത വരുന്ന.
എന്തടി ഞാൻ ഗൾഫിക്കോട്ടെ? ആ സങ്കടം വരുന്ന പറഞ്ഞത്?
അല്ല, കള്ളന് വരുന്നു.
ഞാൻ പോവും. സങ്കടം വരുമോ? ഞാൻ പോയി. സങ്കടം വന്നോട്ടെ, കുഴപ്പമില്ല, ഞാൻ പോവാണ്, ഗൾഫിൽ പോവാണ്.
പറ്റിന്റെ
എനിക്ക് ഉമ്മയും തരില്ല ആരുവേ, ഉമ്മയൊന്നും ആരും തരുന്നില്ല. കണ്ടോ, കൈമ ആരും ഉമ്മ തരുന്നില്ല. ഔ. ആ ആ വരുന്നുണ്ട് ഉമ്മക്ക, വരുന്നുണ്ട്. അയ്യോ സോറിയേ, നിങ്ങൾ ചോറ് നിങ്ങളോ നേരെ കുട്ടിയെ? പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് മോൾട്ടി ഉണ്ടാക്കിയ അച്ചാറുണ്ടോ. കാരണം ഓള് കറൂത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴുത്തത്. അപ്പൊ എനിക്ക് ഇമ്മയും വല്യമ്മയൊക്കെ കറൂത്ത കൊണ്ടുവരും. അപ്പൊ മോൾട്ടി എന്തായത് അതിന്റെ തല കുട്ടിയോ സാറില്ല, മോങ്ങല്ലേ മോങ്ങല്ലേ, എനിക്കുണ്ട് എല്ലാത്തിനും ഒരു പാട്ടുണ്ട് മുന്നിക്ക്, ഇങ്ങനെ മോങ്ങരുത് കേട്ടോ വേറെ ഉള്ളിൽ നിന്നാണ്ട്. ആ അപ്പൊ എന്താ വെച്ചാൽ നല്ല കറൂത്തന്റെ അച്ചാറുണ്ട്. ഇത് കുറേ സംഭവം 2-3 കുപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയ കൊടുത്തിട്ടുണ്ടാവും. ഫ്ലാഷ് കത്തുണ്ടോ? ഇത് ഇരുട്ടത്തെ കേൾക്കണ നിങ്ങൾ ഇതൊക്കെ മോൾട്ടി ഉണ്ടാക്കിയാണ്. ആഹാ, പിടിച്ചല്ലോ, വൃത്തിയുണ്ടല്ലോ, എന്ത് പറ്റി? പിന്നെ വെറൈറ്റി ആയിട്ട് മോൾട്ടിക്ക് തിന്നാ ഒരു പൂതി. ഇതുണ്ട് നിങ്ങൾ ചക്കര ചമ്മന്തി, ഇത് ചിപ്സ്, പിന്നെ നല്ല പൂള ചിപ്സ്, പൂളപ്പൊരി, ഇതൊക്കെയാണ്. ഇതിപ്പോ ചോറുന്നല്ലേ, എന്തൊരു പള്ള എന്റെ പള്ള. ചോറുന്ന ഞാൻ അപ്പം തന്നെ തിന്നാൻ പറ്റില്ല. നോട്ടെ. അയ്യോ പള്ള കാട്ടി തരട്ടെ വീഡിയോ ചീത്ത പറയാ ആൾക്കാര്. അപ്പച്ചി വാങ്ങി വെച്ചിട്ടെന്നാ. അല്ലാ മറന്നു മറന്നു, പാസ്പോർട്ട് എടുക്കാൻ മറന്നു, ഞാൻ പോവാണ്. എന്നാ ശരി, അസ്സലാമു അലൈക്കും. മാറിക്ക് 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 മാറിക്ക്. ഇപ്പൊ പോയി വരട്ടെ, ഗൾഫിക്ക് പോണം പ്ലീസ്. അല്ലെങ്കിൽ കയ്യൂല, ഇവിടെ നിൽക്കാൻ കയ്യൂല നമുക്ക്. ആ ഇച്ചറിയില്ല, എന്നെ പറയണ്ട, ഞാനല്ല. പൂള ചിപ്സ് കൊടുക്കണ്ട ഇപ്പം, കാരണം പൂള ചിപ്സ് കൊടുത്തപ്പോൾ ആകെ ആക്കോള്. അത് വരുന്നു ഗൈസ്, ഓള് അടിച്ചോരി തുടച്ച് വൃത്തിയാക്കി വരുന്നുണ്ട്. ഞാൻ പോട്ടെ നേരെ. എന്നാ ഇതൊക്കെ ആരാ ആദ്യം എടുത്തൊക്കെ, എന്നാലേ ഞാൻ ഗൾഫിക്ക് പോതൊക്കെ. ഇതൊക്കെ എടുത്തേക്ക്, എന്നാ എടുത്ത കണ്ടല്ലോ ഒക്കെ വെറുതെ വാങ്ങിച്ച് രാവിലെ തന്നെ കുയിന്ത് കാട്ടിയാണ് ഇതൊക്കെ. ആ ഇത് നല്ല കുട്ടിയാ, ഇതൊക്കെ എടുത്തേക്കുന്ന. ആ ഇത് നല്ല കുട്ടിയാണ്, താത്ത വെറുതെ പറയുന്നത് ഇതാണ് നല്ല കുട്ടി. ആ അതിന്റെ കുട്ടിയാ എടുത്തേക്കുന്ന. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഗൾഫിലേക്ക് പോകുക വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും സങ്കടമാണ്. ഒരാൾക്ക് ഒഴിച്ച് മാത്രം അതിനുള്ളിലുണ്ട് ചില പണിയെടുക്കണോള്. ഓക്ക് സങ്കടം, ഞാൻ പോയി കഴിഞ്ഞാൽ ആരാ വീട് എടുക്കാന്ന്? വീട് ആരും എടുക്കണടി, ഇങ്ങനെ തന്നെ പോട്ടത്. ഞാൻ ഈ പേര് വീട് എടുക്കണ്ട, പോണ്ടേ? നമുക്ക് എടുത്തോക്ക്, ഈ എടുത്തോക്ക്. പൈസ കൊടുത്ത് വാങ്ങിയ മുതൽ നേരത്തെ കൂട്ട് നശിപ്പിച്ചാല് ഞാൻ ചോറുന്നാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു ഗൈസ്. ഇനി അടുത്ത ബ്ലോഗിൽ നമ്മൾ വീണ്ടും വരും. അയ്യ ആ ടൈലുമ്പോ കൂടെ പേരൊക്കെ ഓരോ പണി എടുപ്പിച്ചവള് അടി. അപ്പോൾ ഇനി മോട്ടിണ്ടാക്കിയ ചോറ് കഴിച്ചിട്ട് വേണം എനിക്ക് ഒന്ന് സുഖസുന്ദരമായി നിദ്രയെടുക്കാൻ, ഉറങ്ങാൻ. അപ്പൊ എല്ലാവർക്കും നമ്മൾ അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye, see you.